കമ്മ്യൂണിസ്റ്റ് നേതാവും പാർലമെന്റേറിയനും സമരനായകനുമായിരുന്ന എ.കെ.ജിയുടെ 48-ാം ചരമവാർഷിക ദിനം സിപിഐഎം ചിറ്റാട്ടുകര ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആചരിച്ചു. ബ്രാഞ്ചുകളിൽ പതാക ഉയർത്തി അനുസ്മരണ യോഗം സംഘടിപ്പിച്ചു. ചിറ്റാട്ടുകരയിൽ നടന്ന പരിപാടി മണലൂർ ഏരിയ കമ്മിറ്റി അംഗം പി.ജി. സുബിദാസ് ഉദ്ഘാടനം ചെയ്തു. ലോക്കൽ സെക്രട്ടറി ബി.ആർ. സന്തോഷ് അധ്യക്ഷത വഹിച്ചു. കൃഷ്ണൻ തുപ്പത്ത്, കെ.ബി. ബിജു, എ.പി. ജോയ്സൺ, ടി.സി. ശ്രീജിത്ത്, കെ.ജി. സുരേഷ് ബാബു, കെ.വി. തമ്പി എന്നിവർ സംസാരിച്ചു. സിപിഐഎം വെങ്കിടങ്ങ് വെസ്റ്റ് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എ.കെ.ജി ദിനം ആചരിച്ചു. തൊയക്കാവ് സെന്ററിൽ നടന്ന ദിനാചരണം സിപിഐഎം മണലൂർ ഏരിയ സെക്രട്ടറി പി.എ. രമേശൻ ഉദ്ഘാടനം ചെയ്തു. ലോക്കൽ സെക്രട്ടറി കെ.എ. ബാലകൃഷ്ണൻ അധ്യക്ഷനായി. ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ കെ.വി. മനോഹരൻ, സി.എസ്. രമേശൻ, പി.വി. അലി, പി.ടി. സുരേഷ് ബാബു എന്നിവർ സംസാരിച്ചു.